കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് 200 പേർക്കെന്ന് 201 പേർക്കെന്ന് കണക്കുകൾ. മരണനിരക്കിലും മുൻ വർഷത്തേക്കാൾ ഗണ്യമായ വർധനയുണ്ടായി. രോഗവ്യാപനം ഉണ്ടായിട്ടും ഇതുവരെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് ആരോഗ്യമേഖലയിലെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. വിവരങ്ങളുമായി MS വീണ ചേരുന്നു. വീണ, നമുക്കറിയാം കഴിഞ്ഞ വർഷം മാത്രം സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് 201 പേർക്കാണ്. അമീബിക് ആശങ്ക ഒഴിയുന്നില്ല. അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിന്റെ ഒരു അനാസ്ഥയുടെ ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു അല്ലേ?
അമൽ, അത്തരത്തിൽ തന്നെയാണ്. അതായത് സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനം ക്രമാതീതമായി വർദ്ധിക്കുമ്പോൾ പോലും ആരോഗ്യവകുപ്പ് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല, കൃത്യമായിട്ടുള്ള ഇടപെടൽ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഗുരുതരാവസ്ഥയിൽ ഇത്തരത്തിൽ രോഗങ്ങൾ വർദ്ധിക്കുകയും അത് മരണത്തിനിടയാക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പിന് ഉറവിടം കണ്ടെത്താനാകാത്തതും ഈ രോഗവ്യാപനത്തിന് കാരണമാകുന്നുണ്ട്. നമ്മൾ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 2025 വരെ 201 പേർക്കാണ് രോഗം ബാധിച്ചത്. 2024 കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ 162 പേർക്ക് രോഗബാധ കൂടി എന്നുള്ളതാണ്. 2024 അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ എണ്ണം 39 ആയിരുന്നു. അതാണ് 2025 ആയപ്പോൾ 162 പേരുടെ രോഗങ്ങൾ ബാധിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന കണക്കുകൾ കൂടി പുറത്തു വരുന്നത്. മാത്രമല്ല, രോഗവ്യാപനം മാത്രമല്ല, ഒപ്പം തന്നെ മരണനിരക്ക് കൂടുന്നു എന്നുള്ളതും ആശങ്കയ്ക്ക് ഇടയാക്കുന്നതാണ്. 2024 9 പേർക്ക് രോഗം വന്ന് ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ 2025 47 പേരുടെ ജീവനാണ് അമീബിക് മസ്തിഷ്ക ജ്വരം കവർന്നത് എന്നുള്ളതാണ്. വളരെ അപൂർവമായി ബാധിക്കുന്ന രോഗമാണ്. ഇപ്പോൾ 200-ലധികം പേർക്ക് രോഗം വ്യാപിച്ചിട്ടുണ്ട്. ഉറവിടം കണ്ടെത്തുകയാണെങ്കിൽ ആദ്യം ഈ രോഗവ്യാപനം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ മലിനജലത്തിലൂടെയാണ് രോഗവ്യാപനം ഉണ്ടാകുന്നത്. ഈ രോഗാണുക്കളുടെ ഉറവിടം അതാണെന്നായിരുന്നു ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. അതുമായി ബന്ധപ്പെട്ട് ഈ മലിനമായിട്ടുള്ള ജലാശയങ്ങൾ, പൊതു കുളങ്ങളൊക്കെ വൃത്തിയാക്കുന്ന നടപടികളൊക്കെ ആരംഭിച്ചു. എന്നാൽ പിന്നീട് അങ്ങോട്ട് വീടുകളിലുള്ള കിണറുകളും രോഗവ്യാപനത്തിന് കാരണമാകുന്നു എന്ന് മനസ്സിലാക്കുകയും ക്ലോറിനേറ്റ് ചെയ്യുന്ന നടപടികളടക്കം സ്വീകരിച്ചുവെങ്കിൽ പോലും യഥാർത്ഥത്തിൽ എവിടെ നിന്നാണ് ഈ രോഗങ്ങൾ വ്യാപിക്കുന്നത്, അതിനുള്ള കാരണം എന്താണ്, അത് കണ്ടെത്തുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നിസ്സംഗതയാണ് ഇത്തരത്തിലുള്ള രോഗവ്യാപനത്തിന് കാരണമാകുന്നതെന്നുള്ള വിമർശനം കൂടി ശക്തമാകുന്നുണ്ട്. പരിശോധനകൾ നടക്കുന്നുണ്ട്, നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ഒരു വശത്ത് രോഗവ്യാപനം കൂടുന്നത് അത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസവും കോഴിക്കോട് ഇത്തരത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ഒരാൾക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ഗുരുതരമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുമ്പോൾ പോലും ആരോഗ്യ കേരളം നമ്പർ 1 ആണെന്നുള്ള വീമ്പ് പറച്ചിൽ മാത്രം കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ്. തുടർന്നുള്ള ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള രോഗവ്യാപനത്തിന് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണമോ അല്ലെങ്കിൽ അടിസ്ഥാനപരമായി ചെയ്യേണ്ട പ്രവർത്തനങ്ങളോ ഏകോപിപ്പിച്ച് നടത്തുവാൻ സംസ്ഥാന സർക്കാരിനായാലും ആരോഗ്യ വകുപ്പിനായാലും സാധിക്കുന്നില്ല. അത്തരത്തിലുള്ള ആരോഗ്യ വകുപ്പിന്റെ വീഴ്ചയ്ക്കെതിരെയും ശക്തമായ വിമർശനം തുടരുകയാണ്. അമൽ.
യെസ്, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുകയാണ്. 201 പേർക്കാണ് കഴിഞ്ഞ വർഷം മാത്രം രോഗം പടർന്നത്. അതേസമയം ഉറവിടം കണ്ടെത്താനാകാത്തത് ആരോഗ്യ വകുപ്പിന്റെ ഒരു അനാസ്ഥയായി തന്നെ വിലയിരുത്തപ്പെടുന്നു.